ഹായ്, എല്ലാ കൂട്ടുകാർക്കും akkutan's vlogിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയാനായിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചുമ്മാ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ കടയിലിരുന്നെടുക്കുന്ന വീഡിയോ ആണ്. റോട്ടിലൂടെ കുറേ വണ്ടികൾ പോകുന്ന കാരണം സൗണ്ട് കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ശ്രമിക്കാം. എന്താ പറയുക, എപ്പോഴും ഞാൻ സങ്കടകരമായ കാര്യങ്ങളല്ലേ വീഡിയോയിലൂടെയൊക്കെ പറയണേ. സങ്കടകരമായ വീഡിയോകൾ പറയാൻ കാര്യം അതല്ല, സങ്കടങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാമൊന്നും വന്ന് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒന്നും പറയാറില്ല. അത് എല്ലാവരും കുറേ ആൾക്കാരൊക്കെ എല്ലാം പറയുന്നുണ്ടാവും. പക്ഷെ ഞാനൊന്നും അങ്ങനെ എല്ലാം ഒന്നും പറയാറില്ല. എല്ലാം ഒന്നും നമുക്ക് പറയാനും പറ്റുന്ന സാഹചര്യമല്ല. അങ്ങനെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിലും പലർക്കും ബുദ്ധിമുട്ടും ഉണ്ടാവും. ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ എന്നിരുന്നാലും കുറേയൊക്കെ ഞാൻ പറയും കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ ഒരു പക്ഷേ എൻ്റെ വീഡിയോ ഒക്കെ കാണാതെ വരുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ടാവും, ഞാൻ എവിടെയാണ്, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ തിരക്കുന്നുണ്ടാവും. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ എന്താ ഇടാത്തതെന്നുള്ള കാരണം എന്താണെന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നമ്മൾ ജീവിതം എന്താണെന്ന് അറിയുന്നത്. കളിച്ച് നടക്കുന്ന പ്രായത്തിലൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയി വന്നതിന് ശേഷമാണ് ജീവിതം എന്താണെന്നും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുമൊക്കെ ശരിക്കും അറിഞ്ഞു തുടങ്ങണത്. എന്താ പറയുക, നമ്മുടേതായ കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്ന് ഓരോന്ന് അറിഞ്ഞു തുടങ്ങുന്നത്. ശരിക്കും നന്നായി ജീവിക്കുന്ന കാണുന്ന ആൾക്കാർക്ക് പണ്ടൊക്കെ അമ്മൂമ്മമാർ പറയാറുണ്ട് കണ്ണുകടിയാണ് കുശുമ്പാണ്. പക്ഷെ അതൊക്കെ സ്വന്തം ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾ നേരിടേണ്ടതായി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. ഞാൻ നോക്കിയിട്ടേ ഒരു മനുഷ്യനും നമ്മൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഇഷ്ടമല്ല. ഏറെക്കുറെ നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണുന്നത് ഇഷ്ടമല്ല. എങ്ങനെ അവരെ തകർത്താം, അല്ലെങ്കിൽ എങ്ങനെ അവരെ ഇല്ലാണ്ടാക്കാം, അങ്ങനെ പല രീതിയിലും പല പ്ലാനിങ്ങും നടത്തുന്ന ആൾക്കാരാണ് പൊതുജനങ്ങളെന്നും. പൊതുജനങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി ഞാൻ പറയണത്. കാരണം ബന്ധത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സ്വന്തവും ബന്ധുവൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളെ ഒരുപാട് ടോർച്ചർ ചെയ്യുകയും ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും ആ കൂടെ അങ്ങ് അവരുടെ കൂടെ അങ്ങ് ചേരും. ചേർന്ന് എത്രത്തോളം നമ്മളെ ദ്രോഹിക്കാവോ അത്രത്തോളം ദ്രോഹിക്കും. പക്ഷേ ദ്രോഹിച്ച് ദ്രോഹിച്ച് എത്തുന്തോറും നമ്മൾ തളരില്ല എന്ന് കാണുമ്പം അവർ നാറി മടുക്കുന്നതല്ലാതെ രക്ഷയുണ്ടാവില്ല. കാരണം എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കുറേ ആകുമ്പോഴത്തേക്ക് നമ്മളതിനെയൊക്കെ തരണം ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെന്ന് കാണുമ്പം ഇവർ പതുക്കെ പതുക്കെ വഴിമാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ പേരൊക്കെ അങ്ങനെ വഴിമാറി പോകുന്നുണ്ട്. പക്ഷെ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നു. ഈ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും, ഇപ്പം ഞാനുൾപ്പെടെ, ഇന്ന് ഞാൻ ജീവനോടുണ്ട്, നാളെ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കപ്പുറം ഞാനുണ്ടോ എന്നുള്ള യാതൊരുവിധ വിചാരവുമില്ല. പക്ഷേ ഈ മനുഷ്യനെന്ന നാറിയ ജന്മങ്ങളുണ്ടല്ലോ, അതേക്കുറിച്ചുള്ളൊരു ചിന്തയില്ല. കാരണം ഇന്നിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ആറടി മണ്ണിൻ്റെ അടിയിൽ പോയാൽ എന്താ ഉള്ളത്, ഒന്നുമില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ജീവിച്ചിരിക്കുമ്പോൾ ശത്രുതയും വൈരാഗ്യവും എങ്ങനെയൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടാവും, അതെല്ലാം കാട്ടിക്കൂട്ടുന്ന കുറേ മനുഷ്യജന്മങ്ങൾ എന്തിനാ ഈ പാഴ്ജന്മങ്ങളിങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത്രമാത്രം ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും വന്ന് വീഡിയോയിൽ പറയാറില്ല. പക്ഷെ അതുപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കുന്നത് കൊണ്ടുമാണ് ഞാൻ പറയുന്നത്. എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നത്? അതുകൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടണേ? എന്ത് ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും? എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. കുറേ ശത്രുത ഉണ്ടാക്കിയെടുക്കാമെന്നല്ലാതെ അതിൻ്റെ അപ്പുറം ഒന്നും ഇവർ നേടിയെടുക്കുന്നില്ല. എന്നാലും അവരുടെ ഒരു മനസ്സിലെ ഒരു ഇതാണ്, എങ്ങനെയെങ്കിലും അവരെ കളയുക, എങ്ങനെയെങ്കിലും അവരെ തകർക്കുക, എല്ലാം എങ്ങനെയെങ്കിലും അവരെ താഴ്ത്തിയിടുക. ഇതൊക്കെ തന്നെയാണ് ആൾക്കാരുടെ ഏറ്റവും വലിയൊരു ഇത്. പക്ഷെ അത് എന്തിനാടിയാണെന്നറിയില്ല. എൻ്റെ ജീവിതം ഇത്രയേ ഉള്ളൂ, അല്ലെ ഞാൻ എന്താ പറയണ്ടേ, ആ ഒരു എങ്ങനെ പോകുന്നൊരു അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ മഹാപാവം തോന്നും. ചെയ്യട്ടെ, ചെയ്യുന്നവർ ചെയ്യട്ടെ. പക്ഷെ നമുക്ക് തളരാൻ പറ്റില്ലല്ലോ, തളർന്ന് വീഴാൻ പറ്റില്ല. നമ്മൾ ജീവിക്കാൻ ഇറങ്ങി തിരിച്ചു പോയി ജീവിച്ചല്ലേ പറ്റുള്ളൂ. പക്ഷെ അതിലൂടെയുള്ള പ്രശ്നങ്ങളെല്ലാം നേരിട്ട് മുന്നോട്ട് ജീവിച്ച് പോകുമ്പോഴാണല്ലോ ജീവിതം എന്താണെന്ന് നമ്മൾ അറിയുന്നത്. അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ പറയണ്ടേ, പക്ഷെ എന്നാലും ഹാപ്പിയായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഒരുമിച്ച് നിന്ന് മുന്നേറി പോകുന്നത് പോലും ആർക്കും ഇഷ്ടമല്ല. ഇപ്പം എന്താ പറയണ്ടേ, കുറേ ആൾക്കാർക്കൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭാര്യയും ഭർത്താവും ഒക്കെ രണ്ടായിട്ടൊക്കെ ജീവിക്കുന്നത് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരും ഉണ്ട്. പക്ഷേ എന്താ പറയണ്ടേ, പക്ഷെ അത് മുകളിലിരിക്കുന്ന ആളും കൂടെ തീരുമാനിക്കണ്ടേ രണ്ടുപേരും രണ്ടാക്കാനായിട്ട്. ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ ആ ആളും കൂടെ വിചാരിക്കണം ഒരു ഭാര്യ ഭർത്തൃ ബന്ധം രണ്ടാക്കാനായിട്ട്. പക്ഷേ അല്ലാതെ എന്ത് വിചാരിച്ചാലും നടക്കുകയില്ല. അവർ രണ്ടാവണമെങ്കിൽ അതിൻ്റേതായ നിമിത്തങ്ങളും അതിൻ്റേതായ ഇതുങ്ങളും ഉണ്ടാവണം. അല്ലായി അതില്ല എന്നുള്ളിടത്തോളം കാലം അവരൊരുമിച്ച് തന്നെ മുന്നോട്ട് പോകും. അതിപ്പോൾ എത്ര വലിയ ശക്തികൾ വന്ന് അതിൽ ആഞ്ഞടിച്ചെന്ന് പറഞ്ഞാലും ആഞ്ഞടിച്ചാലും ആ തെങ്ങ് വീഴുന്നുണ്ടാവില്ല. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ വിഷമങ്ങൾ ഞാനൊരു വീഡിയോയിലൂടെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ വേദന അറിയുള്ളൂ. കേട്ട് നിൽക്കുന്നവർക്കും കണ്ടു നിൽക്കുന്നവർക്കും നമ്മൾ പറഞ്ഞാലും ആർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റണമെന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഒന്നും ആരോടും പറയാറുമില്ല. പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നണത് അങ്ങനെയാണ്. ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളിലൂടെ അനുഭവിച്ച് മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് അതിൻ്റെ ഒരിത്. അനുഭവിക്കുക, ബാക്കി വരുന്ന പോലെ വരട്ടെ. എന്തായാലും ഹാപ്പിയായിട്ട് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. കാരണം വീഡിയോ ഇടുന്നില്ലെന്ന് കരുതിയിട്ട് ആരും എന്നെ ഒറ്റപ്പെടുത്തരുത്. വീഡിയോ ഇടാം, സമയം പോലെ സന്ദർഭം പോലെ വീഡിയോ ഇടാം. എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് എപ്പോഴും ആഗ്രഹിക്കും. പല പല സിറ്റുവേഷനാണ്. ഇടണമെന്ന് ആഗ്രഹിച്ചാലും പലപ്പോഴും അത് നടക്കാറില്ല. പിന്നെ കൃഷികളൊന്നും തന്നെ ഞാനിപ്പം ചെയ്തു തുടങ്ങിയിട്ടില്ല. മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെയും കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.